സോവിയറ്റ് യൂണിയന്റെ യൂറി ഗഗാറിനാണ് ആദ്യമായി ബഹിരാകാശത്ത് പോയ മനുഷ്യനെന്ന് നമുക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് ഏപ്രിൽ പന്ത്രണ്ടിന് അദ്ദേഹം സഞ്ചരിച്ചിരുന്ന വോസ്തോക് ഒന്ന് പേടകം ഭൂമിക്ക് ചുറ്റും ഒരു റൗണ്ട് കറക്കം പൂർത്തിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ യു എസ് ബഹിരാകാശ ഏജൻസിയായ നാസയുടെ ഗവേഷകനായ നീൽ ആംസ്ട്രോങ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ ജൂലൈ ഇരുപതിന് ചന്ദ്രനിൽ കാലുകുത്തി. പക്ഷേ മനുഷ്യൻ ബഹിരാകാശത്ത് പോകുന്നതിന് മുമ്പ് അവിടെ മറ്റെന്തെങ്കിലും ജീവികൾ പോയിട്ടുണ്ടോ? ഉണ്ടെന്നാണ് ശാസ്ത്ര ചരിത്രം പറയുന്നത്. ആദ്യമായി ബഹിരാകാശത്തെത്തിയ ജീവി ഏതായിരുന്നു എന്ന് അറിയാമോ? പഴയ ഈച്ചയാണത്. അമേരിക്കയുടെ വി ടു റോക്കറ്റിൽ അല്പം ചോളം വിത്തുകളുമായാണ് പഴയ ഈച്ചകളെ ബഹിരാകാശത്തേക്ക് വിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജൂലൈയിലാണ് ഇത് നടന്നത്. ഉയരത്തിന്റെ റേഡിയേഷന്റെ ഫലം പരിശോധിക്കുകയായിരുന്നു അവയെ വിട്ടത്. പഴയ ഈച്ചകളെ തിരഞ്ഞെടുത്ത് വിടാൻ പ്രത്യേക കാരണവുമുണ്ട്. കാരണം ലോകമെമ്പാടുമുള്ള ശാസ്ത്രജ്ഞരുടെ ഇഷ്ടജീവിയാണ് പഴയ ഈച്ച. അറിയപ്പെടുന്ന മനുഷ്യരോഗ ജീനുകളിൽ മുക്കാൽ ഭാഗവും പഴയ ഈച്ചകളുടെ ജനിതക കോഡുമായി പൊരുത്തപ്പെടുന്നു എന്നതാണ് കാരണം. മനുഷ്യരെ പോലെ അവയും രാത്രി ഉറങ്ങുകയും ചെയ്യുന്നു. കൂടാതെ അതിവേഗം പെരുകാൻ അവയ്ക്ക് കഴിയും. വെറും രണ്ടാഴ്ചയ്ക്കുള്ളിൽ പഴയ ഈച്ചകളുടെ കുഞ്ഞുങ്ങൾ രൂപപ്പെടും. പഴയ ഈച്ചകൾക്ക് ശേഷം പായലും പിന്നീട് കുരങ്ങുകളെയുമാണ് മനുഷ്യൻ ബഹിരാകാശത്തേക്ക് അയച്ചത്. ആൽബർട്ട് രണ്ടാമൻ എന്ന കുരങ്ങനാണ് ആദ്യമായി ബഹിരാകാശത്തെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ ഏകദേശം നൂറ്റി മുപ്പത്തിനാല് കിലോമീറ്റർ ഉയരത്തിൽ ആൽബർട്ട് രണ്ടാമൻ എത്തി. ഈ ആൽബർട്ടിന് മുമ്പ് പോയ ആൽബർട്ട് ഒന്നാമൻ ബഹിരാകാശം ആരംഭിക്കുന്ന നൂറ് കിലോമീറ്റർ എത്തുന്നതിന് മുമ്പ് തന്നെ ശ്വാസം മുട്ടി മരിച്ചു. ആൽബർട്ട് രണ്ടാമൻ സഞ്ചരിച്ചിരുന്ന വാഹനത്തിലെ പാരഷൂട്ട് പ്രവർത്തിക്കാത്തതിനാൽ അവനും കൊല്ലപ്പെട്ടു. ഒരു കുരങ്ങൻ ബഹിരാകാശത്ത് നിന്ന് സുരക്ഷിതമായി തിരിച്ചെത്താൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് വരെ കാത്തിരിക്കേണ്ടി വന്നു. ആൽബർട്ട് ആറാമനും കൂട്ടാളികളുമായ പതിനൊന്ന് ചുണ്ടലികളുമാണ് അന്ന് ജീവനോടെ തിരിച്ചെത്തിയത്. എന്നിരുന്നാലും ഭൂമിയിൽ എത്തി രണ്ടു മണിക്കൂറിനു ശേഷം ആൽബർട്ട് ആറാമൻ മരിച്ചു. അതേസമയം ജൂപ്പിറ്റർ റോക്കറ്റിൽ കയറി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിൽ ബഹിരാകാശത്തേക്ക് പോയ ബേക്കർ എന്ന കുരങ്ങ് തിരിച്ചു വന്നതിനു ശേഷം ഇരുപത്തഞ്ച് വർഷം ജീവിച്ചു. ബഹിരാകാശ ഗവേഷണത്തിൽ നായ്ക്കൾക്കാണ് റഷ്യക്കാർ പ്രാധാന്യം നൽകിയിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ സ്പുട്നിക് രണ്ട് പേടകത്തിൽ അവർ ലൈക്ക എന്ന നായയെ ബഹിരാകാശത്തേക്ക് അയച്ചു. പറക്കലിനിടെ ചൂടിന്റെ സമ്മർദ്ദം മൂലം അത് മരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ യുറി ഗഗാറിനെ അയക്കുന്നതിന് മുമ്പ് ഏറ്റവും കുറഞ്ഞത് പത്ത് നായ്ക്കളെ കൂടി റഷ്യക്കാർ ബഹിരാകാശത്തേക്ക് വിക്ഷേപിച്ചു. അതിൽ ആറ് നായ്ക്കൾ ജീവനോടെ തിരിച്ചു വന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ റഷ്യക്കാർ മറ്റൊരു മൃഗത്തെ ബഹിരാകാശത്തിന്റെ ആഴങ്ങളിലേക്ക് അയച്ചു. ഹോഴ്സ് ഫീൽഡ്സ് ആമയായിരുന്നു അത്. ചന്ദ്രനെ ചുറ്റിയ ആദ്യ ജീവിയായി അത് മാറി. അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ ആമയായും അത് അറിയപ്പെട്ടു. ചിമ്പാൻസികൾ, ഗിനി പന്നികൾ, തവളകൾ, എലികൾ, പൂച്ചകൾ, കടന്നലുകൾ, വണ്ടുകൾ, എട്ടുകാലികൾ, മമ്മി ചോക്ക് എന്ന മീൻ എന്നിവയെല്ലാം ബഹിരാകാശത്തേക്ക് പോയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ജപ്പാൻകാർ ന്യൂട്ട് എന്ന പത്ത് ഉഭയജീവികളെയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ബഹിരാകാശത്തേക്ക് അയച്ചത്. രണ്ടായിരത്തി മൂന്നിലെ കൊളംബിയ സ്പേസ് ഷട്ടിൽ ദുരന്തത്തിൽ രക്ഷപ്പെട്ടത് ലാബിലെ ഏതാനും നിമാറ്റോഡ് വിരകൾ മാത്രമായിരുന്നു.